ഹലോ ഗൈസ്, ഇന്ന് ഞാനുള്ളത് പാലാരിവട്ടത്തുള്ള ഭാരത് പെട്രോളിയത്തിലെ ഓല ഹൈപ്പർ ചാർജിങ് സ്റ്റേഷനിലാണ്. അപ്പോൾ ഇവിടെ ടു ഗൺസ് ആണ് വരുന്നത്. ഇന്നേ വരെ ഓല ഫ്രീ ആണ്. ജൂൺ ട്വന്റി ട്വന്റി ഫോറിനാണ് ചാർജസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഇന്നുള്ളത് എറണാകുളത്തുള്ള പാലാരിവട്ടം പാലാരിവട്ടം ബി പി സി എല്ലാണ്. അപ്പോൾ ഞാൻ ഓല വാങ്ങിച്ച് ഇപ്പോൾ ഏകദേശം ഒരാഴ്ചയായി. അപ്പോൾ ഒരാഴ്ച വരെ ഡ്രൈവൊക്കെ കഴിഞ്ഞ് എനിക്ക് അത്യാവശ്യം റേഞ്ച് കിട്ടുന്നുണ്ട്. ഞാൻ എൻ്റെ വൺ സൈഡ് ഫിഫ്റ്റി കിലോമീറ്റേഴ്സാണ് എൻ്റെ ഓഫീസിലോട്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഏകദേശം ഞാൻ ഒരു ദിവസം ചാർജിന് ഇട്ട് കഴിഞ്ഞാൽ ഓരോ ദിവസവും എനിക്കൊരു നൂറ്റി മുപ്പത് റേഞ്ച് കാണിക്കുന്നുണ്ട്. എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഒരു ഫിഫ്റ്റി സിക്സ്റ്റി റേഞ്ചിൽ പോയി കഴിഞ്ഞാൽ നൂറ് കിലോമീറ്റർ ഈസി ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇന്നാണ് ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് ഇത് കിട്ടിക്കഴിഞ്ഞിട്ട്. അപ്പോൾ വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ ഞാനൊരു ഹൈപ്പർ ചാർജർ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഹൈപ്പർ ചാർജറിൻ്റെ മുന്നിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഹൈപ്പർ ചാർജർ ഈസിയാണ്, ജസ്റ്റ് റിമൂവ് ആൻഡ് കണക്റ്റ് ആണ്. അപ്പോൾ ഞാൻ കണക്ട് ചെയ്ത് ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരു സിക്സ്റ്റി പെർസെൻറ്റ് ഉണ്ടായിരുന്നു, സിക്സ്റ്റി സിക്സ്റ്റി ത്രീ പെർസെൻറ്റേജ് ഉണ്ടായിരുന്നു. അപ്പോൾ സിക്സ്റ്റി ത്രീയിൽ ഞാനിപ്പോൾ കണക്ട് ചെയ്ത് എനിക്ക് കാണിച്ച അതിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും എത്ര പെർസെൻറ്റേജ് ആണ് ചാർജ് ചെയ്യേണ്ടതെന്ന്. ഞാനൊരു എയ്റ്റി പെർസെൻറ്റേജ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ കാണിക്കുന്നത് ഒരു ഇപ്പോൾ സമയം ഏകദേശം സിക്സ് ഫിഫ്റ്റി ആയുണ്ട്, സിക്സ് ഫിഫ്റ്റി. അപ്പൊ സിക്സ് ഫിഫ്റ്റിക്ക് ഞാൻ ഇട്ടിട്ട് കാണിക്കുന്നത് ഒരു സെവൻ ട്വന്റി സെവൻ ഫോർട്ടി ആകുമ്പോൾ ഹൈപ്പർ ചാർജിൽ ഒരു എന്താ പറയാ എയ്റ്റി ആവുന്നതാണ്. അപ്പൊ നമുക്ക് നോക്കാം. ഞാൻ എന്തായാലും എയ്റ്റി പെർസെന്റ് വരെ ഒന്നും നിൽക്കുന്നില്ല, കാരണം എനിക്ക് അത്യാവശ്യം റേഞ്ച് ഉണ്ട്. പിന്നെ ജസ്റ്റ് ഇത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ പ്ലഗ് ഇൻ ചെയ്തു എന്ന് മാത്രം. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും പോയി പെടുവാണെങ്കിൽ ഹൈപ്പർ ചാർജ് ചെയ്ത് വരാലോ. അപ്പൊ അതിനു വേണ്ടി ജസ്റ്റ് ടെസ്റ്റിങ്ങിന് വേണ്ടി മാത്രം ഒരു സെവൻറ്റി സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഒക്കെ ആകുമ്പോഴേക്കും ഞാൻ പോകും. അപ്പൊ നമുക്ക് നോക്കാം എത്ര എത്ര വെച്ച് കിട്ടുന്നുണ്ടെന്ന്. ഇപ്പോൾ ഏകദേശം ടൈം സെവൻ ആയി. അപ്പൊ ഞാൻ നേരത്തെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചിരുന്നു ഹൈപ്പർ ചാർജറിൽ കണക്ട് ചെയ്തപ്പോ. അപ്പോ ടൈം സിക്സ് ഫിഫ്റ്റി ടു ആയിരുന്നു. സിക്സ് ഫിഫ്റ്റി ടുവിനാണ് ഞാൻ പ്ലഗ് ഇൻ ചെയ്തത്. അപ്പൊ സിക്സ് ഫിഫ്റ്റി ടുവിന് പ്ലഗ് ഇൻ ചെയ്ത് ഇപ്പോ സമയം സെവൻ ഓ ക്ലോക്ക് ആയി. അപ്പോൾ സെവൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എയ്റ്റ് മിനിറ്റ്സ് ആയി ഞാൻ ചാർജിങ്ങിലിട്ടത്. അപ്പൊ സിക്സ്റ്റി ത്രീയിൽ നിന്ന് സിക്സ്റ്റി ത്രീയിൽ നിന്ന് നേരെ ഇപ്പൊ സെവൻറ്റി ആയിരിക്കാണ്. ഒരു എയ്റ്റ് മിനിറ്റ്സ് കൊണ്ട് ഏകദേശം സെവൻ പെർസെന്റോളം ചാർജ് ആയിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ എയ്റ്റി പെർസെന്റ് ഇതിൽ കാണിക്കുന്ന ആ ഒരു ടൈമൊന്നും എടുക്കില്ല, അത് സ്ലോ ചാർജിങ്ങിന്റെ ടൈമാണ് കാണിക്കുന്നത്. ശരിക്കും ശരിക്കുള്ള റിയൽ ലൈഫ് ഇതിൽ എയ്റ്റ് മിനിറ്റ്സ് കൊണ്ട് ഒരു സെവൻ പെർസെൻറ്റേജ് ഇൻക്രീസ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും എയ്റ്റി വരെ വെയിറ്റ് ചെയ്യാം, കാരണം ഇത്രയും ഫാസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഒരു എയ്റ്റി വരെ വെയിറ്റ് ചെയ്യാം നമുക്ക്, എന്നിട്ട് നോക്കാം.
അപ്പൊ ഏകദേശം ഇപ്പോൾ സെവൻ ത്രീ ആയി. ബട്ട് സെവൻ ത്രീ ആയി എന്ന് പറയുമ്പോൾ തന്നെ സെവൻ സെവനിന് എനിക്ക് സെവൻറ്റി പെർസെൻറ്റ് കിട്ടിയായിരുന്നു. അപ്പോൾ സെവൻ ത്രീ ആയിട്ടും സെവൻറ്റി വൺ ആയിട്ടുള്ളൂ.
എനിക്ക് തോന്നുന്നു അവര് ഹൈപ്പർ ചാർജ് ഒരു സെവൻറ്റി പെർസെന്റിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം സെവൻറ്റി വരെ ഭയങ്കര പെട്ടെന്നായിരുന്നു ചാർജിങ് സംഭവിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു സെവൻ ത്രീ ആയി. അപ്പോഴും ഒരു ഒരു വൺ പെർസെന്റ് അടുത്തൊക്കെയാണ് ഇൻക്രീസ് ആയിട്ടുള്ളൂ. വൺ പെർസെന്റ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ഞാൻ അൺലോക്ക് ചെയ്ത സമയത്താണ് ഒരു വൺ പെർസെന്റോളം ആയത്. അപ്പൊ ഒരു എനിക്ക് തോന്നുന്നു ഇച്ചിരിയും കൂടെ സ്ലോ ആയി എന്ന് തോന്നുന്നു ചാർജിങ്. വീട്ടിൽ നമ്മൾ ചാർജ് ചെയ്യുമ്പോൾ എൻ്റെ ഒരു കണക്കൂട്ടലില് ഒരു സിക്സ് മിനിറ്റ്സ് സിക്സ് മിനിറ്റ്സ് അടുത്തെടുക്കും ഒരു വൺ വൺ പെർസെന്റ് ചാർജ് ആവാൻ. അപ്പൊ ആ ഒരു ചാർജിങ് റേറ്റിലാണ് ഇപ്പൊ ചാർജ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഒരു ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഞാൻ വെയിറ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് ഞാൻ വീട്ടിലോട്ട് വിടുകയാണ്. ഏകദേശം ഒരു നൂറ്റി മൂന്ന് കിലോമീറ്റേഴ്സ് അടുത്തുണ്ട് റേഞ്ച് ഇപ്പോൾ തന്നെ. അപ്പൊ എനിക്ക് വേറെ നോക്കാനില്ല, അപ്പൊ ഞാൻ നോക്കിയിട്ട് വിടുകയാണ്. നമ്മൾ നോർമലി എങ്ങനെയാണ് വീട്ടിൽ കണക്ട് ചെയ്യുന്നത് അതുപോലെ തന്നെയാണ്, ആകെ കൂടെ ഒരു ക്ലിപ്പും കൂടെ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ ഡിഫറൻസ്. അപ്പൊ ഇതെങ്ങനെയാണ് സ്റ്റോപ്പ് ആക്കുന്നതെന്ന് ഞാൻ ഒന്ന് കാണിച്ചു തരാം. സ്റ്റോപ്പ് ആക്കുമ്പോൾ മാത്രം ചുമ്മാ വലിച്ചൂരാൻ പറ്റില്ല നമുക്ക്. നമുക്ക് സ്ക്രീനിൽ സ്റ്റോപ്പ് ചാർജിങ് എന്നുള്ളത് ഓപ്ഷൻ കൊടുത്തിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അതൊന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ കണ്ടില്ലേ ഈ സ്റ്റോപ്പ് ചാർജിങ് നമ്മൾ ക്ലിക്ക് ചെയ്യണം. ഇപ്പോൾ ഇതാണ്, നമ്മൾ ക്ലിക്ക് ചെയ്യുക, ഊരുക, തിരിച്ച് ഈ ഗൺ ഇതേപോലെ തന്നെ ഇവിടെ കയറ്റി വയ്ക്കുക. ഇത്ര എളുപ്പമാണ്. ഇനി ഇൻ കേസ് നമ്മുടെ ചാർജിങ് നിന്നില്ലെങ്കിൽ ഇവിടെ ഒരു എമർജൻസി സ്റ്റോപ്പ് ഉണ്ട്, അത് ഞെക്കി പോവാം. ഇൻ കേസ് എന്താണ് ബാക്കി ആരെങ്കിലും ഇവിടെ എമർജൻസി പുഷ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ തിരിച്ചു കൊടുത്ത് റിലീസ് ചെയ്യണം, എന്നാലേ ചാർജിങ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ Ola charging experience at Hyper Charger Palarivattom. പോവാൻ വേണ്ടി റെഡിയായി. അപ്പോൾ നമുക്കൊരു സെവൻറ്റി വൺ പെർസെൻറ്റേജ് ചാർജ് ഉണ്ട്. ഒരു ഹൺഡ്രഡ് ആൻഡ് ഫോർ കിലോമീറ്റേഴ്സ് റേഞ്ചും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീട്ടിൽ പോവാണ്. പിന്നെ ഞാൻ വിട്ടുപോയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ OLA ഒരു ചാർജിങ് പ്രൈസ് ഇതുവരെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ജൂലൈ ജൂലൈ വരെ നമുക്ക് ഒഫീഷ്യലി OLA ചാർജിങ് സ്റ്റേഷൻ എല്ലാം ഫ്രീ ആണ്. അപ്പോൾ ഒരു നല്ല ഹൈപ്പർ ചാർജേഴ്സ് ഇടയിൽ കുറച്ച് കൊണ്ടുവന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. ഏത്തറിനും ഇതേപോലെ ഫ്രീ ആയിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ വൺ മിനിറ്റ് വൺ റുപ്പി എന്നുള്ള നിരക്കിലാണ് ചാർജിങ് റേറ്റ് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ OLA അങ്ങനെ ഒരു ചാർജ് മേടിക്കാതെ ഒരു യൂണിറ്റിന് മേടിക്കണം എന്നാണ് ഞങ്ങൾ വിചാരി നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ യൂണിറ്റിന് മേടിക്കുകയാണെങ്കിൽ അതൊരു പെർഫെക്റ്റ് ചാർജിങ് സ്പോട്ടായിരിക്കും. അല്ലെങ്കിൽ ഇൻ കേസ് ഇത് ഏത്തറിൻ്റെ പോലെ ആണെങ്കിൽ അത്ര സുഖകരമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. Okay, thank you. Hello guys, അപ്പോൾ നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ്, വീട്ടിൽ എത്തിയിരിക്കുകയാണ്. ഏകദേശം ഒരു ഫിഫ്റ്റി ഫൈവ് കിലോമീറ്റേഴ്സും കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ ട്രാവൽ ചെയ്തിരിക്കുന്നത്, ഇപ്പോൾ ട്രാവൽ ചെയ്തത് ഒരു forty eight point three കിലോമീറ്റേഴ്സാണ്. അപ്പോൾ ഇനി നമുക്ക് ഫിഫ്റ്റി ഫൈവ് കിലോമീറ്റേഴ്സും കൂടെ ഓടിക്കാനുള്ളത് ബാക്കിയുണ്ട്. അപ്പോൾ ചാർജ് നോക്കുകയാണെങ്കിൽ തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് ആണ്.
ഇപ്പോൾ നിങ്ങൾക്ക് എൻ്റെ സ്ക്രീനിൽ കാണുന്ന പോലെ തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് ബാക്കിയുണ്ട്. Forty eight point three kilometres ഞാൻ ട്രാവൽ ചെയ്തു. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് സെവൻറ്റിയിൽ നിന്നാണ്, സെവൻറ്റിയിൽ നിന്ന് തേർട്ടി ഫൈവ് ആയി. പിന്നെ ഇവിടെ ബാറ്ററി കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കൂളാണ്, എല്ലാം നോർമലാണ്. അപ്പോൾ ടെമ്പറേച്ചർ എല്ലാം കറക്റ്റാണ്.
ട്വൻറ്റി ടു സെവൻറ്റി ആണ് ഫാസ്റ്റ് ചാർജിങ് ഉള്ളൂ. പിന്നെ ഈ ബിലോ ട്വന്റി ആയാലും സെവൻറ്റി എബവ് ആയാലും നമുക്ക് ഫാസ്റ്റ് ചാർജിങ് ഇല്ല. നോർമൽ റേറ്റ് ഓഫ് ചാർജിങ് എങ്ങനെയാണോ വീട്ടിൽ സ്ലോ ചാർജ് ചെയ്യുന്നത് ആ സ്പീഡേ കയറുള്ളൂ. അപ്പോൾ ഒരു ട്വന്റി ടു സെവൻറ്റി ആണ് ഫാസ്റ്റ് ചാർജിന് നല്ലതായിട്ടുള്ളൊരു റേഞ്ച്. അപ്പോൾ സെവൻറ്റി കഴിഞ്ഞ് പിന്നെയും കുറേ നേരം നിൽക്കാതിരിക്കുക, ബാക്കിയുള്ള ആൾക്കാർ യൂസ് ചെയ്യട്ടെ. അപ്പോൾ സെവൻറ്റി വരെ ചാർജ് ചെയ്തിട്ട് പോരുക.